നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ നിന്നും ശ്രീദാസ് കെ.
ഒരു മുദ്രാ ലോൺ ലഭിക്കുന്നതിന് വേണ്ടി കലവൂരിലുള്ള ഗ്രാമീൺ ബാങ്കിനെ ഞാൻ സമീപിക്കുകയുണ്ടായി. അവിടുത്തെ മാനേജർ എന്നോട് പറഞ്ഞത് ഒരു അക്കൗണ്ട് എടുത്തിടൂ, ചിലപ്പോൾ മാത്രമേ ലോണിന് സാധ്യതയുള്ളൂ എന്നതാണ്. ആകാശവാണിയിലൂടെ മുദ്രാ ലോണിനെ പറ്റി ധാരാളം കേട്ടിട്ടുണ്ട്. സർക്കാരിന്റെ കീഴിലുള്ള ബാങ്കുകളും മറ്റു പൊതുമേഖലാ ബാങ്കുകളും മുദ്രാ ലോൺ കൊടുക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്കറിയേണ്ടത് മുദ്രാ ലോണിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? ഒരു മുദ്രാ ലോണിന് വേണ്ടി ബാങ്കിനെ സമീപിക്കുമ്പോൾ ഞാൻ എന്തെല്ലാം രേഖകളാണ് ഹാജരാക്കേണ്ടത്?
മുദ്രാ ലോൺ സംബന്ധിച്ച സംശയങ്ങൾക്ക് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഒരു ബാങ്കിൽ നിന്നും വിരമിച്ച ചീഫ് ജനറൽ മാനേജറായ KI വർഗീസിനെയാണ്. അദ്ദേഹം ഇക്കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു.
മുദ്രാ ലോൺ ലഭിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അത് മുദ്രാ ലോൺ ലഭിക്കുവാനുള്ള എലിജിബിലിറ്റി എന്താണ്, അതുപോലെ തന്നെ മുദ്രാ ലോൺ എവിടെ നിന്നെല്ലാം ലഭിക്കും എന്നുള്ള കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അതിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. മുദ്രാ ലോൺ എന്ന് പറയുന്നത് പ്രധാൻ മന്ത്രി മുദ്ര യോജന എന്ന സ്കീമിൽ അറിയപ്പെടുന്ന വായ്പയാണ്. ഈ വായ്പ 2016 മുതൽ ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നതാണ്. തുടക്ക കാലഘട്ടത്തിൽ മൂന്ന് തരത്തിലുള്ള വായ്പകളാണ് കൊടുത്തിരുന്നത്. ഒന്ന് ശിശു എന്ന് പറയുന്ന സ്കീം. ആ സ്കീമിൽ 50,000 രൂപ വരെയുള്ള വായ്പകളാണ് കൊടുത്തിരുന്നത്. രണ്ടാമത്തെ വിഭാഗം കിഷോർ എന്ന് പറയുന്ന വിഭാഗമാണ്. അത് 50,000-ന് മുകളിൽ 5 ലക്ഷത്തിൽ താഴെയുള്ള വായ്പകളാണ് കൊടുത്തിരുന്നത്. മൂന്നാമത്തെ വിഭാഗം തരുൺ എന്ന് പറയുന്ന വിഭാഗമാണ്. അത് 5 ലക്ഷത്തിന് മുകളിൽ 10 ലക്ഷം രൂപ വരെയുള്ള വായ്പകളാണ് തരുൺ എന്ന കാറ്റഗറിയിൽ കൊടുക്കുന്നത്. കൂടാതെ 2024 തരുൺ പ്ലസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി കൂടി അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് 10 ലക്ഷത്തിന് മുകളിൽ 20 ലക്ഷം രൂപ വരെയുള്ള വായ്പകളാണ് തരുൺ പ്ലസ് എന്ന കാറ്റഗറിയിൽ കൊടുക്കുന്നത്. പക്ഷേ തരുൺ പ്ലസ് വായ്പ ലഭിക്കണമെങ്കിൽ തരുൺ എന്ന കാറ്റഗറിയിൽ വായ്പ എടുത്തവരും ആ എടുത്ത വായ്പ ലാഭകരമായി തിരിച്ച് അടച്ചവരും മാത്രമാണ് തരുൺ പ്ലസ് എന്ന വായ്പയ്ക്ക് യോഗ്യതയുണ്ടാകുക. ഈ വായ്പ എടുക്കുവാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ ഏതൊരു പൗരനും അതിൻ്റെ അവകാശമുണ്ട്. 18 വയസ്സ് പൂർത്തിയാകണം എന്ന നിബന്ധനയാണ് ഉള്ളത്. പിന്നെ ഈ വായ്പകൾ എവിടെയൊക്കെ നിന്നെല്ലാം ലഭിക്കും? ഇന്ത്യയിലുള്ള പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും സ്വകാര്യ മേഖലാ ബാങ്കുകളിൽ നിന്നും സ്മോൾ ഫൈനാൻസ് ബാങ്കുകളിൽ നിന്നും കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്നും ഇത് സുലഭമായി ലഭിക്കുന്നതാണ്. കൂടാതെ NBFCകളും മൈക്രോ ഫൈനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസും ഫോറിൻ ബാങ്കുകൾക്കും വരെ ഈ വായ്പകൾ കൊടുക്കാൻ സാധിക്കും. പ്രധാനമായും ഇൻകം ജനറേറ്റ് ചെയ്യുന്ന വായ്പകളാണ് ഈ കാറ്റഗറിയിൽ കൊടുക്കുന്നത്. കോർപ്പറേറ്റ്സിന് മാത്രം ഈ വായ്പ ലഭ്യമല്ല. അപ്പോൾ ഈ വായ്പ കിട്ടാവുന്ന മേഖലകളൊക്കെ പറയുകയാണെങ്കിൽ ചെറിയ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിന് ഇത് കിട്ടുന്നതാണ്. സർവീസ് സെക്ടർ, അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അങ്ങനെയുള്ള കാറ്റഗറിക്ക് ഈ ലോൺ എടുക്കാം. പിന്നെ ചെറിയ കച്ചവടം നടത്തുന്നവർക്ക്, അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും വിൽക്കുന്നവർക്ക്, അതുപോലെ ട്രക്ക് ഓപ്പറേറ്റ് ചെയ്യുന്നവർക്ക്, ടാക്സിയോ അല്ലെങ്കിൽ മറ്റ് ട്രക്കുകളോ ഓപ്പറേറ്റ് ചെയ്യുന്നവർക്ക്, ഫുഡ് സർവീസ് യൂണിറ്റുകൾക്ക്, റിപ്പയർ ഷോപ്പുകൾക്ക്, അതുപോലെ തന്നെ ചെറിയ ചെറുകിട വ്യവസായങ്ങൾക്ക്, ആർട്ടിസാൻസ്, അങ്ങനെ വിവിധ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഈ വായ്പ ലഭ്യമാണ്. ഈ വായ്പ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം അത് മുദ്ര ലോണിൻ്റെ സൈറ്റിൽ അത് അവൈലബിൾ ആണ്. അതിൽ ശിശു എന്ന് പറയുന്ന കാറ്റഗറിയിൽ വായ്പ എടുക്കാൻ ഒരു പേജിലുള്ള ഒരു ആപ്ലിക്കേഷൻ മതിയാകും. മറ്റ് രണ്ട് കാറ്റഗറിയിലും മൂന്ന് കാറ്റഗറിയിലുമുള്ള വായ്പ എടുക്കുവാൻ വേണ്ടിയിട്ട് 3 പേജുള്ള ആപ്ലിക്കേഷനാണ് ഉള്ളത്. ആ ആപ്ലിക്കേഷൻ ഒന്നുകിൽ മുദ്ര സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥാപനത്തിൽ ചെന്ന് അവിടെ നിന്ന് ആപ്ലിക്കേഷൻ വാങ്ങിച്ച് അവിടെ ആപ്ലിക്കേഷൻ പൂരിപ്പിച്ചു കൊടുക്കാം. ശിശു ലോണിനെ സംബന്ധിച്ചിടത്തോളം 7 മുതൽ 10 ദിവസത്തിനുള്ളിൽ വായ്പയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന നിബന്ധനയുണ്ട്. അതിൽ കൂടിയ വായ്പകളാകുമ്പോൾ മാക്സിമം ഒരു മാസം വരെയൊക്കെ കാലതാമസം വരികയുള്ളൂ. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത, പേഴ്സണൽ ഗ്യാരണ്ടി അല്ലാതെ വേറൊരു ഗ്യാരണ്ടിയും അല്ലെങ്കിൽ കൊളാറ്ററൽ സെക്യൂരിറ്റിയോ ഒന്നും ഈ വായ്പയ്ക്ക് ആവശ്യമില്ല. അപ്പൊ തീർച്ചയായിട്ടും പുതുതായി സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു വായ്പാ പദ്ധതിയാണ് മുദ്ര ലോൺ.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് വരാപ്പുഴയിൽ നിന്നും തോമസ് TA.
2018 പ്രളയത്തിൽ എൻ്റെ വീട്ടിൽ 9 അടി പൊക്കത്തിൽ വെള്ളം കയറുകയും എല്ലാ സാധനങ്ങളും നശിച്ചു പോകുകയും ചെയ്തു. ഈ പ്രദേശം മുഴുവനും വെള്ളത്തിനടിയിലായിരുന്നു. ഇതേ തുടർന്ന് സർവേ നടക്കുകയും എനിക്കും അയൽവാസിക്കും 10,000 രൂപ വീതം അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ഞങ്ങളുടെ തൊട്ടടുത്തുള്ളവർക്കെല്ലാം തന്നെ 60,000 രൂപ, 1,50,000 രൂപ ഇങ്ങനെ തുക ലഭിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് തുക വളരെ കുറവാണ് കിട്ടിയത്. തുടർന്ന് 2019 ഞാൻ പെർമനന്റ് ലോക് അദാലത്തിന് അപേക്ഷ നൽകുകയും ചെയ്തു. 2019 നൽകിയ അപേക്ഷയിന്മേൽ 2022 ഡിസംബർ മാസത്തിൽ എനിക്ക് 70,000 രൂപ അനുവദിച്ചതായി പെർമനന്റ് ലോക് അദാലത്തിൽ നിന്ന് വിധിയും വന്നു. ഈ പേപ്പറുകളെല്ലാം തന്നെ പറവൂർ താലൂക്ക് ഓഫീസിൽ ഏൽപ്പിക്കാനാണ് അതിൽ പറഞ്ഞിരുന്നത്. തുടർന്ന് വിധിയുടെ പകർപ്പടക്കം പറവൂർ താലൂക്ക് ഓഫീസിൽ ഞാൻ ഏൽപ്പിക്കുകയും ചെയ്തു. 2022 മുതൽ ഈ തുക ലഭിക്കുന്നതിന് വേണ്ടി താലൂക്ക് ഓഫീസിനെ സമീപിക്കുകയാണ്. എന്നാൽ ഫണ്ട് ലഭിച്ചിട്ടില്ല എന്ന മറുപടി മാത്രമാണ് ലഭിക്കുന്നത്. ആയതിനാൽ എനിക്കനുവദിച്ച തുക ലഭിക്കുന്നതിന് ഇനിയും കാലതാമസം ഉണ്ടാവുമോ?
പ്രളയത്തെ തുടർന്ന് ഉണ്ടായ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരമായി തുക ലഭിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. പെർമനന്റ് ലോക് അദാലത്ത് നൽകിയ വിധിയുടെ അടിസ്ഥാനത്തിൽ പരാതിക്കാരന് ലഭിക്കേണ്ട തുകയെ സംബന്ധിച്ച് നിയമവേദി പറവൂർ താലൂക്ക് ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥയുമായി സംസാരിച്ചിരുന്നു. നിലവിൽ സർക്കാരിൽ നിന്ന് ഫണ്ട് അലോട്ട്മെന്റ് ഇക്കാര്യത്തിൽ ലഭിച്ചിട്ടില്ല എന്നുള്ള വിവരമാണ് അവർ നിയമവേദിയോട് പറഞ്ഞത്. പലതവണ അവർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഫണ്ടൊന്നും അവർക്ക് ഈ കാര്യത്തെക്കുറിച്ച് ലഭിച്ചിട്ടില്ല. കൂടാതെ മറ്റൊരു കാര്യവും അവർ സൂചിപ്പിച്ചിരുന്നു. നിലവിൽ ഇതിൽ നിയമപരമായ ചില പ്രവർത്തനങ്ങൾ സർക്കാർ തലത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയത്. ആയതിനാലായിരിക്കാം ചിലപ്പോൾ കാലതാമസം ഉണ്ടാകുന്നത് എന്നുകൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കണം. നിയമവേദിക്ക് ഇത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം ഇതാണ്: സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭ്യമായാൽ മാത്രമേ താങ്കളുടെ തുക അവർ വിതരണം ചെയ്യുകയുള്ളൂ. അത് ലഭ്യമാവുന്ന മുറയ്ക്ക് പറവൂർ താലൂക്ക് ഓഫീസിൽ നിന്ന് താങ്കളെ അറിയിക്കുന്നതായിരിക്കും എന്നാണ് നിയമവേദി കരുതുന്നത്. ഏതായാലും ഇനി ഇക്കാര്യത്തിൽ താങ്കൾക്ക് വേണമെങ്കിൽ ഒരു നിയമ നടപടി കൂടി കൈക്കൊള്ളാവുന്നതാണ്. നിലവിലെ പെർമനന്റ് ലോക അദാലത്തിന്റെ വിധി വെച്ചുകൊണ്ട് താങ്കൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാം എന്നാണ് നിയമവേദി കരുതുന്നത്. അനുകൂലമായ ഒരു ഉത്തരവ് അവിടെ നിന്നുണ്ടാകും എന്ന് നമുക്ക് കരുതാം. അതിനായി ലീഗൽ സർവീസസ് അതോറിറ്റി വഴി താങ്കൾ ഒരു ശ്രമം നടത്തുക എന്ന് മാത്രമേ ഇപ്പോൾ നിയമവേദിക്ക് പറയാനാകുന്നുള്ളൂ. ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ആലങ്ങാട് നിന്നും ജിഷ്ണു പ്രസാദ് എ.
ഞാൻ 3 വർഷത്തിൽ കൂടുതലായി ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്ത് ഓഫീസുകൾ കയറിയിറങ്ങുന്നു. ഒരു പ്രാവശ്യം പറവൂർ ട്രഷറിയിൽ 1000 രൂപ അടക്കുകയുണ്ടായി. മറ്റൊരു പ്രാവശ്യം അക്ഷയയിലും 1000 രൂപ കൊടുക്കുകയുണ്ടായി. ആദ്യം RDO ഓഫീസിൽ അപേക്ഷ കൊടുത്തു. തുടർന്ന് താലൂക്ക് ഓഫീസിലും വില്ലേജ് ഓഫീസിലും കളക്ട്രേറ്റിലും അപേക്ഷ കൊടുക്കുകയും അന്വേഷിക്കുകയും ചെയ്തു. ഒടുവിൽ 2025 ഫെബ്രുവരി 3-ാം തീയതി വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തതിനു ശേഷം വില്ലേജ് ഓഫീസിൽ നിന്നും ആള് വരികയും സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയതുമാണ്. ഇപ്പോൾ അവിടെ നിന്ന് പറയുന്നത് കളക്ട്രേറ്റിൽ പോയി അന്വേഷിക്കുവാനാണ്. എനിക്ക് 9 സെന്റ് സ്ഥലവും പുരയിടവുമുണ്ട്. ഞങ്ങൾ 80 വർഷത്തിൽ കൂടുതലായി അവിടെ താമസിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ എന്റെ ഭൂമി തരം മാറ്റുന്നതിന് ഇനിയും കാലതാമസം ഉണ്ടാവുമോ?
താങ്കളുടെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ തരം മാറ്റ അപേക്ഷയെക്കുറിച്ച് എറണാകുളം കളക്ട്രേറ്റിന്റെ ബന്ധപ്പെട്ട വിഭാഗത്തിൽ ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായത് 2024 ജൂലൈ 25-ാം തീയതിയാണ് താങ്കൾ അപേക്ഷ വില്ലേജ് ഓഫീസർക്ക് നൽകിയത്. അതിന്മേൽ ഓഗസ്റ്റ് മാസം തന്നെ വില്ലേജ് ഓഫീസർ തരം മാറ്റാം എന്ന റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നിലവിൽ പറവൂർ താലൂക്കിലെ തരം മാറ്റം ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡെപ്യൂട്ടി കളക്ടർ പരിധിയിലാണ് വരുന്നത്. ഇപ്പോൾ 2023 വരെയുള്ള ഫയലുകളാണ് പരിഗണിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ 2024 ഫയൽ എടുക്കും. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ 2024 ഫയലുകൾ പരിഗണിക്കാനാവും എന്നാണ് നിയമവേദിക്ക് മനസ്സിലാകുന്നത്. ആയതിനാൽ താങ്കൾ കാത്തിരിക്കുക. പിന്നെ താങ്കൾ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന അപേക്ഷാ നമ്പർ കളക്ടറേറ്റിലുള്ള ഇനി പറയുന്ന ഫോൺ നമ്പറിൽ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച വിവരങ്ങൾ അവർ പറഞ്ഞു തരും. ഫോൺ നമ്പർ ഇതാണ്: 0484 24 22 29 2. നമ്പർ ഒരിക്കൽ കൂടി പറയാം: 0484 24 22 29 2. ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് അരൂരിൽ നിന്നും AK Rajamma.
എന്റെ ജന്മസ്ഥലം പത്തനംതിട്ട ജില്ലയിലാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് ആലപ്പുഴ ജില്ലയിലും. എന്റെ രണ്ടാനച്ഛൻ 62 സെന്റ് സ്ഥലം വീതം വെച്ചു തന്നു. അതിൽ എന്റെ സ്ഥലവും ഇളയ സഹോദരന്റെ 9 സെന്റ് സ്ഥലവും പ്രമാണമാക്കാൻ താമസം വന്നു. സഹോദരിമാരുടെയും മൂത്ത സഹോദരന്റെയും വസ്തുക്കൾ അവർ പ്രമാണം ചെയ്തെടുത്തു. എന്റെ സ്ഥലം ആരുടെയും പ്രമാണത്തിൽ ചേർക്കാതെ തനിയെ ഇട്ടിരിക്കുകയാണ്. എന്റെ സ്ഥലം ആധാരമാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അവർ തന്നില്ല. തുടർന്ന് ഞാൻ 2012 മുൻസിഫ് കോടതിയിൽ കേസ് കൊടുക്കുകയും ചെയ്തു. എതിർകക്ഷികൾ ആരും തന്നെ ഹാജരായില്ല. എതിർകക്ഷികൾ കേസിന് വരാതെയായപ്പോൾ കോടതി കേസ് തള്ളുകയാണ് ഉണ്ടായത്. ഞങ്ങൾക്ക് അർഹതപ്പെട്ട സ്ഥലം നാളിതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. തുടർന്ന് 2022 ഞാൻ വീണ്ടും അപ്പീൽ കൊടുക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും ഇക്കാര്യത്തിന് ഒരു തീരുമാനവുമായിട്ടില്ല.
ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന സ്വത്ത് സംബന്ധിച്ച കാര്യങ്ങൾക്ക് ഒരു നിയമോപദേശത്തിനായി നിയമവേദി അഭിഭാഷകരെ സമീപിച്ചിരുന്നു. അവർ കത്തിലെ വിവരങ്ങൾ പരിശോധിച്ച ശേഷം നിയമവേദിയോട് വ്യക്തമാക്കിയ കാര്യങ്ങൾ ഇനി പറയാം. ഈ കത്തിലെ വിവരങ്ങൾ പൂർണ്ണമല്ല എന്നുള്ള ഒരു കാര്യമാണ് അവർ ആദ്യം ചൂണ്ടിക്കാണിച്ചത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രം ഒരു മറുപടി പറയുക സാധ്യമല്ല എന്നുകൂടി അവർ വ്യക്തമാക്കി. മാത്രവുമല്ല, ഈ പരാതിക്കാരി ഒരു വക്കീൽ വഴി കോടതിയെ സമീപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കോടതിയിൽ കേസും ഇപ്പോൾ നടന്നു വരികയാണ്. കോടതിയുടെ പരിഗണനയിൽ ഉള്ള കാര്യത്തിന് ഒരു മറുപടി പറയുന്നത് ഉചിതമല്ല എന്നുള്ള കാര്യം കൂടി അവർ നിയമവേദിയോട് വ്യക്തമാക്കി. ആയതിനാൽ ഈ പരാതിക്കാരി വക്കാലത്തേൽപ്പിച്ച വക്കീലിനെ സമീപിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുക. ഇനി അദ്ദേഹം ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരാൻ തയ്യാറല്ല എങ്കിൽ, അതായത് താങ്കൾക്ക് അദ്ദേഹത്തിന്റെ മറുപടിയിൽ തൃപ്തിയില്ല എങ്കിൽ, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും വക്കാലത്ത് വാങ്ങി മറ്റൊരു വക്കീലിനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ താങ്കൾക്ക് ചെയ്യാവുന്ന കാര്യം. ആയതിനാൽ ഇക്കാര്യത്തിൽ താങ്കൾ താങ്കളുടെ നിലവിലെ അഭിഭാഷകനെ സമീപിച്ച് വേണ്ടത് ചെയ്യുമെന്ന് നിയമവേദി കരുതുന്നു. ഇനി മറ്റൊരു പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്ന ഗാന്ധിനഗറിൽ നിന്നും KK Pushpakumari.
എന്റെ ഭിന്നശേഷി പെൻഷൻ 300 രൂപ ഡിസംബർ മാസം മുതൽ കിട്ടുന്നില്ല. ഇത് സംബന്ധിച്ച് ബാങ്കിലും കോർപ്പറേഷനിലും അന്വേഷിച്ചുവെങ്കിലും വ്യക്തമായ മറുപടിയൊന്നും ലഭിക്കുന്നില്ല. എവിടെയാണ് ഇതേക്കുറിച്ച് അന്വേഷിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. ഈ തുക ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ ഈ പരാതിയിൽ താങ്കളെ ബന്ധപ്പെടാനുള്ള ഒരു ഫോൺ നമ്പറോ ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൂടാതെ ഈ പെൻഷൻ ലഭിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അതും പൂർണ്ണമല്ലാത്തതിനാൽ നിയമവേദിക്ക് ഒരു അന്വേഷണം നടത്തി ഇതിന്റെ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആയതിനാൽ പൂർണ്ണ വിവരങ്ങളോടുകൂടി, അതായത് താങ്കളുടെ ഫോൺ നമ്പർ സഹിതം ഒരു പരാതി അയച്ചാൽ നിയമവേദി അന്വേഷിച്ച് വേണ്ട വിവരങ്ങൾ താങ്കൾക്ക് ലഭ്യമാക്കുന്നതായിരിക്കും. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ഉദയംപേരൂരിൽ നിന്നും ബിനു TS.
എന്റെ പേരിലുണ്ടായിരുന്ന SBI bank account വർഷങ്ങളായി പ്രവർത്തനരഹിതമായിരുന്നു. 2024 ഏപ്രിൽ മാസത്തിൽ എനിക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആവശ്യമായി വന്നു. തുടർന്ന് ബാങ്കിനെ സമീപിച്ചപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ലഭിക്കുകയും ചെയ്തു. എന്നാൽ പ്രോസസ്സിംഗ് ചാർജായി 2000 രൂപ അവർ എന്നിൽ നിന്നും വാങ്ങിക്കുകയും ചെയ്തു. എന്നാൽ ഇതേ ആവശ്യത്തിന് മറ്റു ബാങ്കിനെ സമീപിച്ചപ്പോൾ ഒരു ചാർജും അവർ എടുക്കുകയുണ്ടായിരുന്നില്ല. ആയതിനാൽ ബാങ്ക് എന്നിൽ നിന്നും ഈടാക്കിയ തുക തിരിച്ചു ലഭിക്കുന്നതിന് സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് നിയമവേദി ഒരു അന്വേഷണം നടത്തിയിരുന്നു. അതിൽ നിന്നും മനസ്സിലായ കാര്യം, ഓരോ ബാങ്കിനും ഇത് സംബന്ധിച്ച് വ്യത്യസ്തമായ സമീപനവും നിയമങ്ങളുമാണ് ഉള്ളത് എന്നുള്ളതാണ്. നിലവിൽ SBI സ്റ്റേറ്റ്മെന്റിന് ചാർജ് ഈടാക്കാറുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായത്. അത് എത്ര പേജ് വിവരങ്ങളാണോ നൽകുന്നത് അതിനനുസരിച്ചാണ് ആ തുക ഈടാക്കാറുള്ളത്. എന്നാൽ സ്റ്റേറ്റ്മെന്റ് ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ താങ്കളുടെ ഫോണിലേക്കോ മറ്റേതെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ആണ് നൽകാറുള്ളത് എങ്കിൽ അതിന് തുക അവർ ഈടാക്കാറില്ല. പിന്നെ കത്തിൽ താങ്കൾ സൂചിപ്പിച്ച പോലെ ചില ബാങ്കുകൾ ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ പ്രിന്റ് ചെയ്ത് നൽകുമ്പോൾ തുക ഈടാക്കാറില്ല എന്നുകൂടി ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതോടൊപ്പം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, മിനിമം ബാലൻസ് ഒരു അക്കൗണ്ടിൽ ഇല്ലെങ്കിൽ ചില ബാങ്കുകൾ അതിന് ഒരു പെനാൽറ്റിയായി തുക ഈടാക്കാറുണ്ട്. ചില ബാങ്കുകൾ അക്കാര്യത്തിലും ഇളവുകൾ നൽകാറുണ്ട്. ആയതിനാൽ ഓരോ ബാങ്കിനും വ്യത്യസ്തമായ നിയമങ്ങൾ അനുസരിച്ചാണ് ഇത്തരം കാര്യങ്ങൾ അവർ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് നിയമവേദിയുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. കൂടുതൽ താങ്കൾക്ക് ഇതേക്കുറിച്ച് അറിയണമെങ്കിൽ താങ്കൾ അക്കൗണ്ടുള്ള ആ ബാങ്കിൽ പോയി അന്വേഷിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇത്രയധികം തുക ഈടാക്കി എന്നുള്ളത് അവർ വ്യക്തമാക്കി തരും. നേരിട്ട് ബാങ്കിനെ സമീപിച്ച് അതിൽ ഒരു വ്യക്തത വരുത്താനാണ് നിയമവേദിക്ക് താങ്കളോട് പറയാനുള്ളത്.
ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ഞാറക്കലിൽ നിന്നും അമ്പിളി രാജേഷ്.
എന്റെ ഭർത്താവ് 2024 ഫെബ്രുവരി മാസത്തിൽ മരണപ്പെട്ടു. മരിക്കുമ്പോൾ ഭർത്താവിന് 46 വയസ്സായിരുന്നു. 50 വയസ്സിന് താഴെ പ്രായമുള്ളവർ മരണപ്പെട്ടാൽ മരണപ്പെട്ടവരുടെ ഭാര്യമാർക്ക് സർക്കാരിൽ നിന്ന് ധനസഹായം കിട്ടുമെന്നറിഞ്ഞ് ഒരപേക്ഷ ഞാൻ താലൂക്ക് ഓഫീസിൽ നൽകിയിരുന്നു. അതിന് മറുപടി വന്നുവെങ്കിലും ധനസഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. എനിക്ക് 3 മക്കളാണ്. 3 പേരും വിദ്യാർത്ഥികളാണ്. ഒരു കടയിൽ ദിവസവേതനത്തിനാണ് ഞാൻ നിൽക്കുന്നത്. ആയതിനാൽ ഈ ധനസഹായം എത്രയും പെട്ടെന്ന് അനുവദിച്ചു കിട്ടുന്നതിന് എന്താണ് ചെയ്യേണ്ടത്? കൂടാതെ മറ്റൊരു കാര്യവും കൂടി ഈ പരാതിക്കാരി സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: ഞാൻ വൈപ്പിൻ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ട് 30 കൊല്ലമായി. 2 പ്രാവശ്യം ഇന്റർവ്യൂവിന് വിളിച്ചുവെങ്കിലും ജോലി ലഭിച്ചില്ല. ഞാൻ OEC വിഭാഗത്തിൽപ്പെട്ടയാളാണ്. ആയതിനാൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി സ്ഥിര വരുമാനമുള്ള ജോലി കിട്ടുവാൻ സാധ്യതയുണ്ടോ?
രണ്ട് കാര്യങ്ങളാണ് ഈ കത്തിലൂടെ അവർ ചോദിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് ഭർത്താവ് മരണപ്പെട്ടാൽ ലഭിക്കുന്ന ദേശീയ കുടുംബ ധനസഹായ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യത്തെക്കുറിച്ചാണ്. അത് സംബന്ധിച്ച് NIYAMAVEDI kochi താലൂക്ക് ഓഫീസിലെ LR തഹസിൽദാരുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ഇക്കാര്യത്തിന് നൽകിയ മറുപടി, കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യത്തിന് ഫണ്ട് ലഭ്യമാക്കുന്നത്. നിലവിൽ 2016 വരെയുള്ളവർക്ക് മാത്രമേ ഈ തുക നൽകാൻ സാധിച്ചിട്ടുള്ളൂ. ഫണ്ട് വരുന്ന മുറയ്ക്ക് താങ്കൾക്ക് തുക നൽകുവാൻ സാധിക്കും എന്നാണ് അവർ വ്യക്തമാക്കിയത്. ആയതിനാൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കുന്നതുവരെ കാത്തിരിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യത്തെക്കുറിച്ച്, അതായത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ജോലി ലഭിക്കുമോ എന്നുള്ളതാണ് താങ്കളുടെ ചോദ്യം. ഇത് സംബന്ധിച്ച് NIYAMAVEDI വൈപ്പിൻ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ എംപ്ലോയ്മെന്റ് ഓഫീസർ ഗംഗാ പ്രസാദുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം നൽകിയ മറുപടി ഇനി കേൾക്കാം.
ഈ കുട്ടിയുടെ കാര്യത്തിൽ ഇവർക്ക് ചാൻസ് കൊടുത്തിട്ടുണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ചാൻസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്, ജോലി കൊടുക്കുകയല്ല ചെയ്യുന്നത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് 2 പ്രാവശ്യം ഇവരെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്റർവ്യൂ നടത്തി ആളെ പോസ്റ്റ് ചെയ്യുന്നത് കൺസേൺഡ് എംപ്ലോയറാണ്. അപ്പോൾ എംപ്ലോയറുടെ ഡിസ്ക്രിഷനാണ് ആരെ സെലക്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യണമെന്നുള്ളത്. അതിന് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ യാതൊരു റോളുമില്ല. അതാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ഇവിടെ കെസ്രു, ശരണ്യ, കൈവല്യ, നവജീവൻ 4 പദ്ധതികളുണ്ട്. ഇവരുടെ ഏജും മറ്റു കാര്യങ്ങളും എല്ലാം പരിശോധിച്ചിട്ട് ഇവർക്ക് അനുയോജ്യമായ കെസ്രു ആണോ, ശരണ്യാണോ, കൈവല്യാണോ, നവജീവനാണോ, ഏത് പദ്ധതിയാണ് ഇവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ളത് അത് നമ്മൾക്ക് നൽകാവുന്നതാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾക്ക് വൈപ്പിൻ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാൻ നമുക്ക് സാധിക്കും.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.